അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ തുടർന്ന് കാണുകയും ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയും അതുപോലെ തന്നെ നമുക്ക് ദിവസങ്ങളിൽ ചെയ്യേണ്ട അമലിനെ കുറിച്ചാണ്. വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട ഒരു അമലും അതുപോലെ നമുക്ക് എപ്പോഴും ചെയ്യേണ്ട ഒരു അമലുമാണ്. ആദ്യം വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമൽ പറയാം. വെള്ളിയാഴ്ച അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം അമൂല്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണത്. ആരും അത് പാഴാക്കി കളയരുത്. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം 17 തവണ ആയത്തുൽ കുർസി ആരോടൊന്നും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ഓതുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ഫലം ഉണ്ടാക്കുന്നതാണ്. അവരുടെ ഖൽബിൽ ഒരു വിശേഷപ്പെട്ട ഹാൽ അങ്കുരിക്കും, വന്നു ചേരും. മുമ്പൊരിക്കലും അത്തരം ഒരു ഫീലിംഗ് അനുഭവിക്കാത്ത വിധത്തിലായിരിക്കും അത്. അസർ കഴിഞ്ഞ ഉടനെ സമയം കിട്ടാത്തവർ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായി ഇപ്രകാരം ഓതുകയോ ആയത്തുൽ കുർസിയെ ധാരാളം ഓതുകയോ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കും. ശേഷം എന്ത് ദുആ ചെയ്താലും ഉത്തരം കിട്ടുമെന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. ഇനി പറയുന്നത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഇബ്രാഹിം അഫന്തി റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നേടാൻ പ്രയാസം വരികയോ ഏതെങ്കിലും ഉപദ്രവങ്ങൾ തടുക്കാതെ വരികയാണെങ്കിൽ ആയത്തുൽ കുർസിയ ഒരു തവണ ഓതുക. അതുപോലെ തന്നെ ഈ ആയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. വലാ യവ്വദോ ഹിഫ്ലഹുമ വഹുവൽ അലിയുൽ അലീം. ലാസ്റ്റ് ആയത്ത് മാത്രം 70 തവണ ചൊല്ലുക, ദുആ ചെയ്യുക. ആ കാര്യം വേഗത്തിൽ സലാമത്താകും ഇൻഷാ അല്ലാ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.